ബലാൽസംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. രാവിലെ തിരുവനന്തപുരത്ത് പ്രത്യേകാന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായ സിദ്ദിഖിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. സിദ്ദിഖിന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം നൽകിയിരുന്നു. റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, അറസ്റ്റ് നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു, കോടതിയിൽ ഹാജരാക്കിയ നടപടിക്രമങ്ങൾ അവസാനിച്ചു.
സ്മൃതി, ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണറുടെ, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ siddique നടൻ ഹാജരായത്. നേരത്തെ സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു, മുൻകൂർ ജാമ്യം. അതിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം എത്തിയത്. അതായത് നിലവിൽ പോലീസ് സ്റ്റേഷനിൽ, അതായത് ഈ അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം മെഡിക്കൽ പരിശോധന നടത്തി ജനറൽ ആശുപത്രിയിൽ. അതിനുശേഷം തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ, ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ഇപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അദ്ദേഹത്തിനെ വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ പോലീസ് കോടതിയിൽ കൃത്യമായി തന്നെ അറിയിച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും അന്വേഷണവുമായി നടൻ siddique സഹകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏത് സമയവും അന്വേഷണ ഉദ്യോഗസ്ഥൻ വിളിക്കുകയാണെങ്കിൽ എത്തിച്ചേരണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകി വേണം, അല്ലെങ്കിൽ ആ ഒരു ഉപാധി കൂടി ജാമ്യത്തിൽ ചേർക്കണമെന്നതനുസരിച്ചാണ് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചത്. എന്തായാലും ഇപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി siddique പോയി എന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. സ്മൃതി.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. സിദ്ദിഖിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി.